ഹായ് ഓൾ, ഇന്നത്തെ വീഡിയോയിൽ കോശത്തിന്റെ ഘടനയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യം നോക്കാം. തന്നിരിക്കുന്നവയിൽ സെൻട്രോസോമുമായി ബന്ധമുള്ള ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന, ജന്തുകോശങ്ങളിൽ മാത്രം കാണപ്പെടുന്നു. രണ്ടാമത്തെ പ്രസ്താവന, കോശവിഭജനത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ സെൻട്രോസോമിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ പ്രസ്താവന 1 ശരിയാണ്. ഓപ്ഷൻ ബി പ്രസ്താവന 1 ശരിയും 2 തെറ്റുമാണ്. ഓപ്ഷൻ സി പ്രസ്താവന 2 തെറ്റും 1 ശരിയുമാണ്. ഓപ്ഷൻ ഡി പ്രസ്താവന രണ്ടും ശരിയാണ്. അപ്പോൾ ഇതിന്റെ ആൻസർ വന്നിട്ട് ഓപ്ഷൻ ഡി ആണ്, പ്രസ്താവന രണ്ടും ശരിയാണ്. അപ്പോൾ സെൻട്രോസോമുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രസ്താവന എന്തൊക്കെയാണ്? ഈ സെൻട്രോസോം ജന്തുകോശങ്ങളിൽ മാത്രമാണ് കാണപ്പെടുന്നത്. ഇനി കോശവിഭജനത്തിലെ പ്രധാന പങ്ക് വഹിക്കുന്ന സെൻട്രിയോളുകൾ സെൻട്രോസോമിലാണ് കാണപ്പെടുന്നത്. അടുത്ത ചോദ്യം, ഏത് കോശഭാഗത്താണ് ജീനുകൾ കാണപ്പെടുന്നത്? ഓപ്ഷൻ എ ക്രൊമാറ്റിൻ ജാലിക, ഓപ്ഷൻ ബി മർമ്മകം, ഓപ്ഷൻ സി മർമ്മരന്ധ്രം, ഓപ്ഷൻ ഡി മർമ്മസ്തരം. അപ്പോൾ നമ്മളടുത്ത് ചോദിച്ചിരിക്കുന്നത് ജീനുകൾ കാണപ്പെടുന്നത് എവിടെയാണെന്നാണ്. ജീനുകൾ ക്രൊമാറ്റിൻ ജാലികയിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ മർമ്മം എന്ന് പറയുന്നത് ശരിക്കും കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമാണ്. കോശത്തിലെ വിവിധ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിൽ കോശത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വിവിധ മാംസ തന്മാത്രകൾക്ക് പങ്കുണ്ട്. അപ്പോൾ അവയുടെ നിർമ്മാണം നടക്കുന്നത് മർമ്മത്തിലെ ക്രൊമാറ്റിൻ ജാലികയിലെ ജീനുകളുടെ നിയന്ത്രണത്തിലാണ്. അതിനാലാണ് മർമ്മം കോശത്തിന്റെ നിയന്ത്രണ കേന്ദ്രമെന്ന് പറയുന്നത്. ഇനി മർമ്മത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, ഒന്ന് മർമ്മകം. ഗോളാകൃതിയിൽ കാണപ്പെടുന്ന റൈബോസോം നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഭാഗമാണ് മർമ്മകം എന്ന് പറയുന്നത്. അടുത്തത് മർമ്മരന്ധ്രം. മർമ്മരന്ധ്രം എന്ന് പറഞ്ഞാൽ മർമ്മസ്ഥലത്തിലെ സുഷിരങ്ങൾ മർമ്മത്തിനകത്തേക്കും പുറത്തേക്കുമുള്ള പദാർത്ഥ സംവഹനത്തിന് സഹായിക്കുന്നു. ഇനി മർമ്മദ്രവ്യം എന്ന് പറയുന്നത് മർമ്മത്തിനുള്ളിലെ ദ്രാവക ഭാഗമാണ്. മർമ്മകവും ക്രൊമാറ്റിൻ ജാലികയും കാണപ്പെടുന്നത് മർമ്മദ്രവ്യത്തിലാണ്. ഇനി ക്രൊമാറ്റിൻ ജാലിക എന്ന് പറയുന്നത് മർമ്മദ്രവ്യത്തിലാണ്. അത് വലക്കണ്ണികൾ പോലെ കെട്ടുപിണഞ്ഞാണ് കാണപ്പെടുന്നത്. ഇവിടെയാണ്, ഇതിനകത്താണ് ഈ ജീനുകൾ ഉള്ളത്. ഇനി മർമ്മസ്തരം എന്ന് പറഞ്ഞാലോ, മർമ്മത്തെ ആവരണം ചെയ്ത് കാണുന്ന രണ്ട് പാളികളുള്ള സ്തരമാണ് മർമ്മസ്തരം. അപ്പോൾ ഇതൊക്കെ മർമ്മത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ്. ലൈസോസോമുമായി ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ നോക്കാം. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ അതിന് ആവശ്യമുള്ള ദഹനരസങ്ങൾ അടങ്ങിയിരിക്കുന്നത് ലൈസോസോമിലാണ്, ലൈസോസോമിൽ. ഇനി ഇത് എവിടെയാണ് കാണപ്പെടുന്നത്? ജന്തുകോശത്തിലാണ് കാണപ്പെടുന്നത്. അപ്പോൾ സെൻട്രോസോമും ലൈസോസോമും ഒക്കെ കാണപ്പെടുന്നത് ജന്തുകോശത്തിലാണ്. കോശത്തിനുള്ളിൽ പ്രവേശിക്കുന്ന അന്യവസ്തുക്കളെ നശിപ്പിക്കാൻ വേണ്ട ദഹനരസങ്ങൾ എവിടെയാണ് അടങ്ങിയിരിക്കുന്നത്? ലൈസോസോമിലാണ്.
അടുത്തത് ഈ ഭാഗത്തുനിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, മൈറ്റോകോൺട്രിയോണുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. കോശത്തിലെ ഊർജ്ജ നിലയം ഊർജ്ജ നിർമ്മാണത്തിനും സംഭരണത്തിനും സഹായിക്കുന്നു. ഊർജ്ജ ആവശ്യം കൂടുതലുള്ള കരള്, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്നു. അപ്പോൾ മൈറ്റോകോൺട്രിയോൺ എന്ന് പറയുന്നത് ശരിക്കും എന്താണ്? പവർ ഹൗസാണ്, കോശത്തിലെ ഊർജ്ജ നിലയമാണ്. ഊർജ്ജ നിർമ്മാണത്തിന് സംഭരണത്തിനൊക്കെ സഹായിക്കുന്നത് മൈറ്റോകോൺട്രിയോണാണ്. ഇനി ഊർജം ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് കരള്, തലച്ചോറ്, പേശികൾ എന്നിവയിലെ കോശങ്ങളിലാണ്. അപ്പോൾ അവിടെ കൂടുതലായിട്ട് എന്ത് കാണപ്പെടുന്നുണ്ട്? മൈറ്റോകോൺട്രിയോൺ കാണപ്പെടുന്നുണ്ട്. ഇനി അടുത്തത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെ സംബന്ധിച്ച് ചോദിക്കാം. കോശത്തിനുള്ളിലെ സഞ്ചാരപാത എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഈ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിലൂടെയാണ്. കോശത്തിന് ദൃഢത, ആകൃതിയൊക്കെ നൽകുന്നത് കൊണ്ട് ഈ ഒരു എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെ കോശാസ്ഥികൂടം എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കോശാസ്ഥികൂടം എന്നറിയപ്പെടുന്നത് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലമാണ്. അടുത്തത് റൈബോസോം. റൈബോസോം എന്ന് പറയുന്നത് കഴിഞ്ഞൊരു എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്ന് കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായിട്ടോ ഏത് കാണപ്പെടാം? റൈബോസോം കാണപ്പെടാം. ഒന്നുകിൽ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് ചേർന്നിട്ടോ അല്ലെങ്കിൽ കോശദ്രവ്യത്തിൽ സ്വതന്ത്രമായിട്ടോ ആണ് റൈബോസോം കാണപ്പെടുന്നത്. കോശത്തിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രമാണ് റൈബോസോം. അടുത്തത് ടോണോപ്ലാസ്റ്റ് എന്ന സവിശേഷ സ്തരത്താൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്ന കോശത്തിൻ്റെ ഭാഗം ഏതാണ്? ഫേനമാണ്. ഫേനം. ജലം, ലവണങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവ സംഭരിക്കുന്നത് ഫേനത്തിൻ്റെ ധർമ്മമാണ്. ഫേനം ടോണോപ്ലാസ്റ്റ് എന്ന് പറയുന്ന സവിശേഷ സ്തരത്താലാണ് ആവരണം ചെയ്തിരിക്കുന്നത്. അടുത്തതായിട്ട് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ഭാഗം ഗോൾജി കോംപ്ലക്സ് ആണ്. ഗോൾജി കോംപ്ലക്സ് ഗ്രന്ഥികോശങ്ങളിലാണത് കൂടുതലായിട്ട് കാണപ്പെടുന്നത്. രാസാഗ്നികൾ, ഹോർമോൺ, ശ്ലേഷ്മരസം തുടങ്ങിയ കോശസ്രവങ്ങളെ ചെറു സ്തരസഞ്ചികളിലാക്കുക എന്നത് ഗോൾജി കോംപ്ലക്സിൻ്റെ ധർമ്മമാണ്. പിന്നെ ഓർക്കേണ്ടത് കോശങ്ങളെ കണ്ടെത്തിയതാരാണ്? റോബർട്ട് ഹുക്കാണ്. പിന്നെ റോബർട്ട് ബ്രൗണ് കോശകേന്ദ്രം കണ്ടെത്തി. ആ കോശകേന്ദ്രത്തിനെ ന്യൂക്ലിയസ് എന്ന് വിളിച്ചു. 1831 റോബർട്ട് ബ്രൗണ് കോശകേന്ദ്രം കണ്ടെത്തിയത്. കോശകേന്ദ്രം ഏതാണ്? ന്യൂക്ലിയസ്. ഇനി MJ Schleiden ആണെങ്കിൽ സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. സസ്യശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? 1838 MJ ഷ്ലീഡനാണ്.
ഇനി തിയോഡോർ ഷാനാണ് ജന്തു ശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തിയത്. വർഷം 1839. തിയോഡോർ ഷാൻ ജന്തുശരീരം കോശങ്ങളാൽ നിർമ്മിതമാണെന്ന് കണ്ടെത്തി. ഇനി 1858 റുഡോൾഫ് വിർഷോ ആണ് വിഭജിക്കുന്ന കോശങ്ങളെ നിരീക്ഷിച്ചതും അതുപോലെ നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമാണ് പുതിയവ ഉണ്ടാകുന്നതെന്ന ഒരു നിഗമനം രൂപീകരിച്ചതും റുഡോൾഫ് വിർഷോയാണ്. അപ്പോൾ കോശങ്ങളുടെ ഘടനയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ചോദ്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതും കൂടെ ഇതിനൊപ്പം കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.